നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മൊത്തം കടം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലക്ഷം കോടി രൂപയായി കുതിച്ചുയർന്നിരിക്കുകയാണ്. രൂപയുടെ മൂല്യം ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തിയിരിക്കുകയാണ്, എൺപത്തെട്ട് രൂപ എഴുപത്തി മൂന്ന് പൈസ ഏറ്റവും ഒടുവിൽ നോക്കുമ്പോൾ അറിയുമ്പോൾ. അതായത് ഈ കടമെന്ന് പറയുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കടം മാത്രമായിട്ടുണ്ട്, അതുകൂടാതെ ജനങ്ങളുടെയും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എല്ലാം കൂടെ ചേർന്ന് മൊത്തം കടം, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടി രൂപയാണ് ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ഇന്ത്യയുടെ കടം. അത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് മുന്നൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപയായിരുന്നു. അതിപ്പോൾ ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടി രൂപ കൂടിയിട്ട് ഇപ്പോൾ മൊത്തം കടം, ഇന്ത്യയുടെ മൊത്തം കടം എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലക്ഷം കോടി രൂപയായി കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ debt to G D P ratio, അതായത് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടം, ജി ഡി പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഒരു വർഷം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും എല്ലാം കൂടി മൊത്തം മൂല്യമാണ് ഈ ജി ഡി പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് അതിൻ്റെ അതും ഇന്ത്യയുടെ കടവുമായിട്ടുള്ള റേഷ്യോ, അനുപാതം എന്ന് പറയുന്നത് debt to G D P ratio എന്ന് പറയും. അത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ മാർക്കറ്റൊക്കെ ഇടിഞ്ഞു. ഓക്കെ, ഇത് കൂടാതെ രൂപയുടെ മൂല്യം ഇടിഞ്ഞത് വളരെ പെട്ടെന്നാണ്. ഇന്നലെയൊക്കെ ഉയരുന്ന ഇടിയുന്ന ഒരു ലക്ഷണമൊക്കെ കാണിച്ചെങ്കിലും ഇത്ര ഭീകരമായിട്ട് ഇടിഞ്ഞത് ഇന്നാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഇതിന് കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഈ ഇന്ത്യ ഇന്ത്യയും ലോകത്തിനെ പോലെ തന്നെ കടക്കെണിയിലാക്കാണ് പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ലോകത്തിലെ മൊത്തം രാജ്യങ്ങളുടെയും കടമെന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തിനാല് ട്രില്യൺ ഡോളറാണ്. അത് ഏകദേശം അതിൻ്റെ ഡെപ്റ്റ് ഏകദേശം രൂപയിലിട്ട് കണ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ് ലക്ഷം കോടി രൂപയോളം ആണ് ലോകത്തിൻ്റെ മൊത്തം കടമെന്ന് പറയുന്നത്. അതിന് ലോകത്തിൻ്റെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന്. അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്ക ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ട കണക്കുകൾ മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് ഔദ്യോഗികമായിട്ട് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമാണ് ആയിരുന്നു. അത് അനൗദ്യോഗികമായിട്ട് മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് നിങ്ങളുടെ കടം നൂറ് രൂപയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് അതിൻ്റെ debt to G D P ratio എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം നിൽക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ നൂറ് രൂപ വരുമാനമുണ്ടെന്ന് കണക്കാക്കിയാൽ ലോക രാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുന്നു അനൗദ്യോഗികമായിട്ട്. ഔദ്യോഗികമായിട്ടുള്ള കണക്ക് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമാണ്. പക്ഷേ ഞങ്ങൾ വിലയിരുത്തുന്ന ഇതാണ്, ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് വെറും നൂറ് ദിവസത്തിനകലെ, ക്ലിയറായിട്ട് പറയാം, ഉത്തര ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് വെക്കുന്ന ആശയം ലോകത്ത് നടപ്പിലായാൽ, ഈ കുറഞ്ഞ പക്ഷം ഇന്ത്യയിൽ നടപ്പിലായാൽ വെറും നൂറ് ദിവസത്തിനകലെ സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമായ ഒരു സ്വർഗരാജ്യം നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ അനന്തര തലമുറയും കാത്തിരിക്കുകയാണ്. വെറും നൂറ് ദിവസത്തിനകലെ. ആ ഒരു വലിയ വാഗ്ദാനം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മലയാളികൾ ജീവിക്കുന്നത്. ദയവായിട്ട് ഈ ചാനൽ വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടും ഞങ്ങളുടെ ആശയമായ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയം പഠിക്കാൻ ശ്രമിക്കുക. അത് കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ വീഡിയോകൾ കിട്ടുന്നതാണ്. അത് ഞങ്ങൾ ഈ പറഞ്ഞ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് ചുരുക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മൊത്തം ഈ ആശയം വിശദീകരിക്കണമെങ്കിൽ മൂന്ന് മണിക്കൂർ വേണം. അതിനിവിടെ തുനിയുന്നില്ല. തീർച്ചയായിട്ടും ഓർക്കുക, നമ്മൾ സംഘർഷഭരിതമായിട്ടുള്ളൊരു ജീവിതമാണ് മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുന്നത്. അങ്ങനെ ജീവിക്കാനല്ല ഈശ്വരൻ നമുക്ക് പ്രകൃതി സമ്പത്ത് അളവറ്റ രീതിയിൽ തന്നിരിക്കുന്നത്.
ഭൂമിയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻസും മാൻ പവറും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ വെറും നൂറ് ദിവസത്തിന് ഉള്ളിൽ ലോകം സമ്പൽ സമൃദ്ധമാക്കാമെന്നാണ് ഞങ്ങളുടെ ആശയം പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, തൽക്കാലം വിരമിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. നമസ്കാരം.